തെങ്ങ് സംരക്ഷിക്കുക എന്നതിനുപരിയായി ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഒരു മുള്ള് എങ്ങാനും കൊണ്ടുമ്പോൾ തന്നെ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവും, ആന പിൻവാങ്ങും എന്നാണ് കരുതുന്നത്. ജീവന് ഭീഷണിയാണ്. കഴിഞ്ഞ ഒരു മാസമായി ഉറക്കമില്ലാതെ എന്ന് പറഞ്ഞാൽ ഏത് സമയം ആന പറമ്പിൽ നിന്ന് പോവുക വരിക എന്നറിഞ്ഞുകൂടാ. കൂരാ കൂരിരുട്ടിലാണിത് വരുന്നത്. വീട്ടിലേക്ക് മറിച്ചിട്ടാൽ 4 ജീവനും കനത്ത സാമ്പത്തിക നഷ്ടവും ഉണ്ടാവും. ഞങ്ങൾ പണ്ട് മുതലേ ഇവിടെ ജീവിച്ചു വരുന്നവരാണ്. മൃഗശല്യങ്ങൾ പണ്ട് മുതലേ ഉണ്ട്, എങ്കിലും ഇത്ര രൂക്ഷമായിട്ടില്ല. പറമ്പിൽ തന്നെ 85 തെങ്ങ് ഉണ്ടായിരുന്നെങ്കിലും വീടിന് ദൂരെയുള്ള തെങ്ങുകളെ ആയിരുന്നു ആദ്യം ആദ്യം ആക്രമിച്ചത്. ഇപ്പോൾ വീട് മുറ്റത്തോട് ചേർന്നുള്ള തെങ്ങുകൾ ഇങ്ങനെ ആക്രമിക്കാൻ തുടങ്ങുമ്പോഴും വീടിനും ജീവനും ഭീഷണിയായതുകൊണ്ട് ആണ് ഇങ്ങനെ തുടങ്ങുന്നത്. മറ്റ് മൃഗങ്ങൾ പന്നികൾ വരാറുണ്ട്. പന്നികൾ എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് ഉപദ്രവിക്കാറുള്ളൂ, ചില സീസണിലുള്ളൂ. തേങ്ങ വീണ് കിടന്നാൽ ഉപദ്രവിക്കും. പിന്നെ മാനുകൾ പകൽ സമയങ്ങളിലൊക്കെ തോട്ടത്തുണ്ടാവും. കടുത്ത ഉപദ്രവങ്ങളൊന്നുമില്ല. അവ വീടിൻ്റെ ചുറ്റുവട്ടത്ത് വന്ന് വീണ പഴവർഗ്ഗങ്ങളോ എല്ലാം തിന്നു പോവുകയും ഞങ്ങളോടും ഉപദ്രവമില്ല, ഞങ്ങളും അവയെ ഉപദ്രവിക്കാറില്ല. ഈ കൃഷിനാശം പിന്നെ ജീവന് ഭീഷണി ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമേ ഞങ്ങൾക്ക് എതിരായ ചിന്തകൾ വരാറുള്ളൂ. ഈ മുള്ളുകമ്പി ഒരു ഏകദേശം 7 അടി പൊക്കത്തിൽ ചുറ്റിയിരിക്കുകയാണ്. മറ്റു മാർഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആ മാർഗങ്ങളൊക്കെ ഉപേക്ഷിച്ചു. കാരണം ആനകൾക്കും കാര്യമായ പരിക്കോ ഉപദ്രവമോ മുറിവോ ഏൽക്കാത്ത തരത്തിൽ ഞങ്ങൾക്ക് സുരക്ഷ കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതിന് ശേഷവും ഇതിൽ ആന വന്നിട്ടുണ്ട്. പക്ഷേ പിന്തിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ പോയി കവുങ്ങിനെയൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായി വിജയപ്രദം എന്ന് അവകാശപ്പെടുന്നില്ല. തെങ്ങ് സംരക്ഷിക്കുക എന്നതിനുപരിയായി ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിലെ ഈ മുള്ളുകൾ തന്നെ അനേകം മുള്ളുകൾ ഉണ്ടെങ്കിലും ഈ മുള്ളുകൾ ഫ്ലെക്സിബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതാണ്. അതിന് ആന അടുത്ത് വന്ന് തട്ടിയാൽ തന്നെ ഇതിലധികം മുള്ളുകളും വളഞ്ഞു പോകും. ഏതെങ്കിലും ഒരു മുള്ള് ഒന്ന് കൊള്ളാനൊക്കെ സാധ്യതയുള്ളൂ. ഇത് എല്ലാ മുള്ളുകളൊന്നും തറച്ചു കയറുമൊന്നുമില്ല. ഒരു മുള്ള് എങ്ങാനും കൊണ്ടുമ്പോൾ തന്നെ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാകും, ആന പിൻവാങ്ങും എന്നാണ് കരുതുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിനൊരു 800 രൂപയോളം ചിലവുണ്ട്. ഇനിയിപ്പോൾ പഠിക്കാൻ വരുന്നവന് ഏണി ഒക്കെ സംഘടിപ്പിച്ച് കൊടുക്കണം, അത് ചുമന്ന് നടക്കാൻ ഒരു എക്സ്ട്രാ ആൾ വേണം. അപ്പം അതിനും കൂടിയൊക്കെ തേങ്ങ ഇടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പുതിയ മാർഗങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിക്കും വരെ.
ഫോറസ്റ്റുകാർ ഒരു ഫോറസ്റ്റ് വന്ന് നോക്കി അനുകൂലമായോ പ്രതികൂലമായോ നിർദ്ദേശങ്ങളൊന്നും പറയാതെ പോവുകയുണ്ടായി. അവരറിയാം ഇത് ആനയ്ക്ക് ഉപദ്രവകരമാകുന്ന രീതിയുണ്ടെങ്കിൽ അവർ പ്രതികരിക്കുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാരുടെ ഭാഗത്തിൽ നിന്ന് ഇത് അത്ര ഫലപ്രദമായിരിക്കില്ല, ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പലവരും ഇത് ചെയ്തു നോക്കിയെന്നും പിന്നെ വിജയപ്രദമല്ല എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് ആനയ്ക്ക് തുമ്പി മാത്രമല്ലല്ലോ, മസ്തിഷ്കം മാത്രമല്ലല്ലോ, കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം സമ്മിശ്ര പ്രതികരണമാണ്. ഇപ്പം 80 തെങ്ങ് വെച്ചെങ്കിലും ഒരു വർഷം ഒരു 10-50,000 രൂപ വെച്ച് വരുമാനം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. അത് ആ 50,000 പോയി. ഇപ്പോൾ അത് ഒരു 8,000 9,000 രൂപേൻ്റെ വരുമാനമൊക്കെ കിട്ടുള്ളൂ. തേങ്ങയുടെ വില അനുസരിച്ച് ഒരു ഏതാണ്ട് 75% ഇപ്പോൾ വരുമാനം കുറഞ്ഞു. അപ്പം ഇതിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് കടുത്ത ഉപദ്രവം തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. സെമി സർക്കിൾ രൂപത്തിൽ രണ്ട് വട്ടമായിട്ട് തേങ്ങ പറിക്കാൻ നേരത്തെ ഇത് ഓപ്പൺ ചെയ്യുകയും പിന്നീട് അത് ലോക്കാക്കി വെക്കുകയും ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും അതിൻ്റെ പണിയൊക്കെ ആരംഭിക്കുന്നുണ്ട്.